ഗെയ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഒരു സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് കാലമായിട്ടോ ഞാൻ നോൻപിന് രണ്ട് വീഡിയോ, എത്ര വീഡിയോ ഇട്ടു, അത് രണ്ട് മൂന്നാല് വീഡിയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല. എനിക്ക് തീരെ സുഖമില്ലാന്ന് കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും വെച്ചുണ്ടാക്കിയതൊന്നുമില്ല വീഡിയോ ഇടാൻ. അപ്പം നിങ്ങളെ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. സുഖമാണ് പറഞ്ഞിട്ട് ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഇത് രാവിലെയൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കി ആട്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോഴാണ് മക്കൾ പറഞ്ഞത് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കുട്ടികൾക്ക്. ഇപ്പോൾ കുട്ടികൾ പറഞ്ഞതല്ലേ, ഇത് സാമ്പാറാട്ടോ, കിട്ടണില്ല. ഇതിൽ സാമ്പാറാട്ടോ ഉള്ളത്. എന്താ ഉള്ളിച്ചാറൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ഉണ്ടാക്കൽ. ഒരു ഉള്ളി രണ്ടെണ്ണാക്കി മുറിച്ചു, 2 ദിവസം വെക്കും, ഉണ്ടാകലുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തി ഉണ്ടാക്കിക്കണം. പിന്നെ ഇന്ന് കുട്ടികൾക്ക് ചോറൊന്നും വേണ്ട, ചപ്പാത്തി മതി പറഞ്ഞപ്പോൾ ചപ്പാത്തി കറിയും കൊടുത്തു. നിങ്ങളൊക്കെ വീട്ടിൽ കോട്ടരുമ ഉണ്ടോ? കോട്ടരുമ ഉണ്ടാവും കേട്ടോ. കാരണം കോട്ടരുമ എവിടെ തൊട്ടാലും കോട്ടരുമ, നിറയെ കോട്ടരുമയാണ്. നമ്മളെ വീട്ടിൽ ഇൻവെർട്ടറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇത് നമ്മളെ സ്വന്തം വീടൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ വാങ്ങാനുമില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണ്. പിന്നെ വീഡിയോ ഇടാന്ന് എൻ്റെ ഫോണിൽ കാശുണ്ടായിരുന്നില്ല കേട്ടോ, പൈസ ഇല്ല, അപ്പം ഞാൻ കയറ്റിയില്ല. പിന്നെ പൈസയൊക്കെ ഉണ്ടാകുന്നത് എൻ്റെ മക്കൾക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തു. മക്കൾക്ക് രണ്ട്, എൻ്റെ മോനൂന് ഫാൻറ്റും കുപ്പായമൊന്നും നല്ലതുണ്ടായിരുന്നില്ല ഇടാൻ. അപ്പോൾ എനിക്ക് 2-3 കൂട്ടെടുത്തിട്ടോ. പിന്നെ ഫോണിൽ പൈസ കയറ്റിയിട്ടില്ലെങ്കിൽ സ്കൂൾക്കും മദ്രസക്കൊക്കെ ഇട്ട് പോയിക്കൂടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പം ഇങ്ങനെ സുഖമായി പോണു. തീരെ വയ്യാന്ന്, ശ്വാസം മുട്ടുക, ശ്വാസമില്ലാതെ എനിക്ക് ഇങ്ങനെ ഇടയ്ക്ക് ടെൻഷൻ കയറി കഴിഞ്ഞിട്ട് ആ ശ്വാസമില്ലാതെ ആകലുണ്ട് കേട്ടോ. ശ്വാസം മുട്ടല്ല, ശ്വാസമില്ലാതെ ആകലുണ്ട്. ഒരു ദിവസം ആശുപത്രിയിലൊക്കെ ഓർമ്മയില്ലാതെയൊക്കെ ആയി. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാട് വരുമ്പോൾ നമുക്ക് സങ്കടം തോന്നും ചില സമയങ്ങളിലൊക്കെ, അങ്ങനെയാണ്. പിന്നെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ നിങ്ങൾക്കും ദുആ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ കേട്ടോ. പിന്നെ മക്കൾക്ക് ഞാനല്ലാതെ ആരുമില്ലല്ലോ, അത് സന്തോഷമാണ് കേട്ടോ. എത്ര കഴിഞ്ഞ കൊല്ലത്തിന് ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാളല്ല, അതിൻ്റെ പിറ്റത്തെ പെരുന്നാൾക്ക് എൻ്റെ മക്കൾ കരഞ്ഞിട്ടുണ്ട് ഒരു ഡ്രസ്സില്ലായിട്ട്. ഒരു വാപ്പ ഇല്ലാത്തതുകൊണ്ടല്ലേ ഒരു ഡ്രസ്സില്ലാത്തത്. ഇന്ന് അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് ആ സ്ഥാനത്ത് മൂന്നെണ്ണം കിട്ടിയിട്ടോ, സന്തോഷമാണ്. അപ്പം ഞാൻ പൈസ കയറ്റി, അങ്ങനെ അതാണ് വീഡിയോ ഇട്ടത്. വീഡിയോ ഇടാത്തത് അതാണ് കേട്ടോ, പൈസ ഇല്ലായിട്ടാണ് ഫോണിൽ. പിന്നെ എന്തെങ്കിലും നമുക്ക് സ്പെഷ്യലൊക്കെ വേണം. ഇത് ചുടുവെള്ളമാണ്, അടുപ്പത്ത് ചപ്പാത്തി ചുട്ടത്. അപ്പോൾ അതങ്ങനെ വെച്ചു. തട്ടിയൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഈ കുപ്പികളെ ഇതൊക്കെ കുപ്പി ആരെങ്കിലുമൊക്കെ ഒന്നൊക്കെ വാങ്ങണതാട്ടോ. എൻ്റെ കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു കുപ്പി, എന്താ സ്കൂളിലേക്കൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നേരെ എടുത്തേക്കാൻ വിചാരിച്ചാട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇതുവരെ ഒരു വിജയം ഉണ്ടാവും യൂട്യൂബിലെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു വിജയം തോന്നണില്ല. കാരണം സബ്സ്ക്രൈബ് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, കാരണം നമുക്ക് വീഡിയോ ഇടാൻ ഫോണിൽ പൈസ ഉണ്ടെങ്കിലല്ലേ നമ്മൾ വീഡിയോ ഇടുക. അങ്ങനെ ഇപ്പോൾ 1 GB ഉള്ളതാണ് കേട്ടോ ഞാൻ കയറ്റിക്കണത്. അത് 24 ദിവസം അങ്ങനെ എന്തോ ഉള്ളൂ. പിന്നെ എല്ലാവരും ദുആ ചെയ്യുക എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് എപ്പോഴും സുഖമില്ല, ശ്വാസമില്ലാതെ ആവുകയാണ്. അതാണ് കാര്യമായിട്ട്, ഓർമ്മ ഇല്ലാതെ ആവുകയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, എൻ്റെ മക്കൾക്ക് ഞാനല്ലാതെ ആരുമില്ല എന്ന്. പിന്നെ ശരി, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.